ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഞങ്ങളൊരു ചെറിയൊരു യാത്ര പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മുത്തപ്പങ്കാവിലേക്കാണ് പോകുന്നത്. Mutthappankavu, പെരളശ്ശേരി, അങ്ങനെ കണ്ണൂർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മേന്റെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇതിപ്പോൾ അമ്മമ്മ, അമ്മമ്മേന്റെ അനിയത്തി, മാമൻ, മാമി, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇതിപ്പോൾ ആദ്യം ഞങ്ങൾ ഇതൊരു ട്രാവലർ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ ഞങ്ങൾ മിന്നു ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. മിന്നു ആര്യ ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. അവർക്ക് വരാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ ഒരു യാത്രയിൽ വരാത്തത്. ആര്യ പ്രഗ്നന്റ് ആണ്, അതുകൊണ്ടാണ് അവൾ വരാത്തത്. മിന്നു മോൾക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവളും വന്നിട്ടില്ല. പിന്നെ ഇത് അമ്മേന്റെ അനിയത്തി, മാമി, അങ്ങനെ എല്ലാവരും. ഇവരെല്ലാവരും ഞങ്ങളാണ് ആദ്യം വണ്ടിയിൽ കയറിയത്. പിന്നെ ഈ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ ഇവരെ ഒരു സ്ഥലത്ത് കൂട്ടാൻ പോയിട്ടിരിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും ചാത്തമംഗലം പെട്രോൾ പമ്പ് അവിടേക്ക് എത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഓരോരുത്തരായിട്ട് വണ്ടിയിൽ കയറണം. എല്ലാവരും നല്ല ഹാപ്പിയാണ്. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി. അതിലേറെ ഹാപ്പി ഞങ്ങളും. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടൊന്ന് ഒത്തുകൂടുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളും ഞങ്ങളെല്ലാവരും ഇതിപ്പോൾ ഒരു തീർത്ഥയാത്രയിലുപരി തീർത്ഥയാത്ര ഒന്നുമല്ല, പക്ഷേ എന്നാലും അതിപ്പം ഒരു ചെറിയൊരു യാത്ര, ഞങ്ങളെല്ലാവരും കൂടി ഒത്തിട്ടുള്ളൊരു യാത്ര. അപ്പോൾ നീതുട്ടിയും മാമനും ബിജിനും കിങ്ങിണീന്റെ ഹസ്ബൻഡ് സുഗീഷ് ചേട്ടൻ തലശ്ശേരിയിൽ നിന്നാണ് കയറുക. തലശ്ശേരിയിൽ നിന്ന് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. തലശ്ശേരിയിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവിടുന്ന് കയറാമെന്ന്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം travel ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇടയ്ക്ക് ഈ പാട്ടിട്ടിട്ടൊന്ന് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്താ പറയുക, വെറുതെ വണ്ടിയിലിങ്ങനെ മൂടിയിരിക്കുമ്പോൾ നമ്മളെ യാത്രയ്ക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ. പിന്നെ അതുമല്ല എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ പാട്ടിട്ട് ഡാൻസ് കളിക്കുമ്പോൾ ആ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഒന്നും ഉണ്ടാവില്ല. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കുറേ നമ്മൾ പെണ്ണുങ്ങളും എല്ലാവരും കൂടിയിട്ട് കുറേ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങളെല്ലാവരും ഓരോരുത്തർ വീട്ടിൽ നിന്ന് എടുത്തിട്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ മുന്നിലെ സീറ്റിൽ ഇരിക്കുകയാണ്. അവർ മുന്നിലെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരിക്കുകയാണ്. ഇതിപ്പം ബിജിന്റെ അച്ഛനാണ്. ഓരോരുത്തർ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. രഞ്ജുവേട്ടന് ഭയങ്കര ക്ഷീണമുണ്ട്. എന്ന് വെച്ചാൽ നൈറ്റ് കഴിഞ്ഞ് നേരെ രാവിലെ വന്നിട്ടേ ഉള്ളൂ. അപ്പാട് രാവിലെ തന്നെ പുലർച്ചയ്ക്ക് തന്നെ ഞങ്ങൾ പോന്നിട്ടുണ്ട്. ഇത് മാമനാണ്. ഇത് അമ്മേന്റെ അനിയത്തിന്റെ ഹസ്ബൻഡ്. പിന്നെ അമ്മേന്റെ അനിയത്തി, അമ്മമ്മ, അമ്മമ്മേന്റെ അനിയത്തി, പിന്നെ ബിജിന്, നീതുട്ടി. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത് ഫൗളാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് അവളൊന്ന് ഇതാക്കിയതാണ്.
അപ്പോൾ ഞങ്ങളിതിൽ ഈ യാത്രയിൽ പോകുന്ന സമയത്ത് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ അതൊരു ഭയങ്കര മെമ്മറീസാണ്. അതായത് പിന്നെയും ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ചക്കരയൊക്കെ പോയതിന് ശേഷം അവൾ എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അന്നത്തെ ഇങ്ങനെ കുറേ മെമ്മറീസല്ലേ. പിന്നെ നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ ഞങ്ങൾ പെരളശ്ശേരി പോയിട്ടുണ്ടായിരുന്നു. പെരളശ്ശേരി എത്തിയ സമയത്ത് അവിടുന്ന് ഞങ്ങൾ പായസം കഴിച്ചു. അപ്പോൾ ഇത് പായസമൊക്കെ കഴിക്കാൻ അവിടെ ഒരു പ്രത്യേക ഒരു സ്ഥലം തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. എല്ലാവർക്കും ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇലയിലാണ് തന്നത്. കുട്ടികൾക്കൊക്കെ ഒരു നേരത്തെ നമ്മളൊരു ഭക്ഷണമായിട്ട് വേണമെങ്കിൽ പായസം തന്നെ മതി. അത്രയും നല്ല സ്വാദുള്ള പായസമാണ്. ശർക്കര പായസമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ബിജിനും രഞ്ജുവേട്ടനൊക്കെ കഴിക്കുന്നത് കണ്ടോ, ഇല വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അവരൊന്നും കൂടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇല മുറിച്ചിട്ട് നമ്മളെ വാഴന്റെ ഇലേന്റെ ഒരു ഇല ഇങ്ങനെ മുറിച്ചിട്ട് വീണ്ടും എടുത്തിട്ട് കഴിക്കാം. നല്ല സ്വാദുള്ളൊരു പായസമാണ്. പിന്നെ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു വിശിഷ്ടമായിട്ടുള്ളൊരു അമ്പലമാണ്. പിന്നെ പ്രത്യേകിച്ച് അവിടുത്തെ കുളത്തിൽ വെള്ളമൊക്കെ കുറവായതുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ലായിരുന്നു. അത് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ നല്ല ചുറ്റുഭാഗവും നല്ലൊരു അടിപൊളി ഒരു അമ്പലമായിരുന്നു. നല്ല ചൂടുള്ളതായതുകൊണ്ട് നമുക്ക് ചെരുപ്പൊന്നും ഇടാണ്ട് കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും ഓടി വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ സുഗീഷേട്ടനെ കൂട്ടിയതിന് ശേഷം ഞങ്ങൾ മുത്തപ്പൻകാവിലേക്ക് പോവുകയാണ്. മുത്തപ്പൻകാവിൽ നിന്ന് പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ അവിടുന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. അപ്പം ഞങ്ങൾ പ്രശസ്തമായ മുത്തപ്പൻകാവിൽ എത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ബോട്ടിൽ ഞങ്ങളൊരു റൈഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. തൊഴുകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. ഒരുപാട് പേരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റും ഇങ്ങനെ വെള്ളമായിട്ടുള്ള, ചുറ്റുമെല്ലാം മുന്നിൽ അമ്പലത്തിന്റെ മുന്നിൽ പുഴയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ചൂടോട് കൂടിയുള്ള ചോറ് നമുക്ക് പ്ലേറ്റിൽ തരും. അതിങ്ങനെ ഇരുന്ന് നമുക്കവിടെ ഇരുന്ന് ടേബിളിലിരുന്ന് കഴിക്കാം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബോട്ടിൽ എല്ലാവരും കൂടിയിട്ട് ബോട്ടിലൊന്ന് പോയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
കിച്ചുട്ടന് ഇവിടുന്ന് ചോറ് കൊടുക്കാനുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ ഉണ്ട്. കിച്ചുവിനും റിച്ചുവിനും ഇത്ര വലിയതായിട്ട് രഞ്ജുവേട്ടൻ മടിയിലിരുത്തിയിട്ടൊരു ചോറ് കൊടുത്തു. അതൊരു വല്ലാത്തൊരു മെമ്മറി ആയിരുന്നു കേട്ടോ, നല്ലൊരു രസമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചോറൂണ് അവിടെ കഴിഞ്ഞ് അപ്പം ഞങ്ങൾ ബോട്ട് സർവീസ് ബോട്ടിലൊക്കെ കയറിയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു ഇത്. കുട്ടികൾക്കൊക്കെ ക്ഷീണമുണ്ട്, എന്നാലും പക്ഷേ പേടിയുണ്ടെങ്കിലും അവർ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. കിച്ചൂട്ടന്റെ മുഖമൊക്കെ കണ്ടോ, ചെറിയൊരു പേടിയുണ്ട്, എന്നാലും വെള്ളത്തിലേക്കൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. അത് നമ്മൾക്ക് ഇഷ്ടമുള്ളവരോടൊത്ത് യാത്ര ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി ആ യാത്ര കളർഫുൾ ആവുന്നത്. അപ്പോൾ ഒരുപാട് യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി നല്ലൊരു വീഡിയോസിൽ വീണ്ടും കാണാം. ഈ ഒരു സമയത്ത് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് ഇതാ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, thank you.